ഇപ്പം അവസാനം പറഞ്ഞൊരു കാര്യത്തെ കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. ലാസ്റ്റ് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് നിർത്തുക. ഇടയിൽ നടന്ന എല്ലാ പ്രചരണങ്ങളും കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മളേറെ ചർച്ച ചെയ്താണ്, ഞാൻ അതിലേക്കൊന്നും പോണ്ട. ഇവിടെ ആറാം തീയതി സി പി എം ഒരു പരിപാടി നടത്തിയപ്പോൾ പറഞ്ഞത്, എതിർ സ്ഥാനാർത്ഥിയെ കാഫിറാക്കുന്ന മതഭ്രാന്തിനെതിരെ എൽ ഡി എഫ് ഇവിടെ നടത്തുന്ന ഒരു പരിപാടിയായിട്ടാണ് അതിനെ ചിത്രീകരിച്ചത്. എൻ്റെ വിനീതമായ ചോദ്യം സി പി എമ്മിനോടും ആ പോസ്റ്ററിലെ പോലെ പരിപാടിയിൽ പങ്കെടുത്തവരോടും ഇവിടുത്തെ പോലീസിനോടും എൻ്റെ വിനീതമായ ചോദ്യം, നിങ്ങളിപ്പോഴും കാഫിറാക്കി എന്നതിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് ആ കാഫിറിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ആളുകളെ നിങ്ങൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലും നിയമത്തിൻ്റെ മുന്നിലും കൊണ്ടുവരാത്തത് എന്നുള്ളത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.